SSLC പരീക്ഷാഫലം അല്പസമയത്തിനുള്ളിൽ പ്രഖ്യാപിക്കും. മന്ത്രി വി ശിവൻകുട്ടി ഇപ്പോൾ ഫലപ്രഖ്യാപനത്തിനായി എത്തിയിട്ടുണ്ട്. വിശദാംശങ്ങളുമായി VA Girish ചേരുന്നുണ്ട്. ഗിരീഷ്, അല്പസമയത്തിനുള്ളിൽ തന്നെ ഇപ്പോൾ ഫലപ്രഖ്യാപനം ഉണ്ടാകുമല്ലോ. കഴിഞ്ഞ വർഷം ഉള്ളതിനേക്കാൾ കൂടുതൽ വിജയശതമാനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണല്ലേ?
പ്രവിത, SSLC പരീക്ഷാഫല പ്രഖ്യാപനം അല്പസമയത്തിനകം നടക്കും. ഇതിനായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇപ്പോൾ PR ചേംബറിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ 11 ദിവസം മുമ്പാണ് ഫലപ്രഖ്യാപനം നടത്തുന്നതെന്ന പ്രത്യേകത കൂടി ഇത്തവണയുണ്ട്. ഏതായാലും പരീക്ഷാ ബോർഡ് യോഗം ചേർന്ന് ഫലത്തിന് അംഗീകാരം നൽകി. പരീക്ഷാഫലം അറിയുന്നതിനും വിപുലമായ സൗകര്യമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. പരീക്ഷാ ഭവന്റെയും PRTയുടെയും ഉൾപ്പെടെയുള്ള വെബ്സൈറ്റുകളിൽ പരീക്ഷാഫലം അറിയാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും 4,27,000-ത്തോളം വിദ്യാർത്ഥികളാണ് ഇത്തവണ SSLC പരീക്ഷ എഴുതിയത്. 99.7% കഴിഞ്ഞ തവണത്തെ വിജയ ശതമാനം. ഇത്തവണ വിജയ ശതമാനത്തിൽ നേരിയ വർധന പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രവിത.
ശരി, VA ഗിരീഷാണ് വിവരങ്ങൾ നൽകിയത്. 4,27,105 വിദ്യാർത്ഥികളാണ് SSLC ഫലം കാത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 7,977 വിദ്യാർത്ഥികൾ കൂടുതലാണ്. ഇത് 99.7% കഴിഞ്ഞ വർഷത്തെ വിജയ ശതമാനം. ഫലപ്രഖ്യാപനത്തിലേക്ക്.
പരീക്ഷാ സെക്രട്ടറി സന്തോഷുണ്ട്, ജോയിൻറ്റ് കമ്മീഷണർ. 2024 മാർച്ചിലെ SSLC, THSLC പരീക്ഷകളുടെ ഫലം പ്രസിദ്ധപ്പെടുത്തുകയാണ്. കേരളത്തിലും ലക്ഷദ്വീപിലും ഗൾഫ് മേഖലകളുമായി 2970 സെൻറ്ററുകളിലായി 4,27,153 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. SSLC private വിഭാഗത്തിൽ 118 പേർ പരീക്ഷ എഴുതി. കേരളത്തിലെ 48 സെൻറ്ററുകളായി 2944 വിദ്യാർത്ഥികൾ THSSLC പരീക്ഷ എഴുതി. കേരള കലാമണ്ഡലത്തിലെ 60 വിദ്യാർത്ഥികൾ AHSLC പരീക്ഷ എഴുതി.
4/3/2024 മുതൽ 25/3/2024 വരെ പരീക്ഷകൾ നടത്തുകയും ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയം സംസ്ഥാനത്തെ 70 ക്യാമ്പുകളിലായി ഏപ്രിൽ മാസം 3 മുതൽ 26 വരെയുള്ള 14 പ്രവൃത്തി ദിവസങ്ങൾ കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ആകെ 10,863 അധ്യാപകരാണ് മൂല്യനിർണ്ണയത്തിൽ പങ്കാളികളായത്. തുടർന്ന് പ്രോസസ്സിംഗ് നടപടികൾ പൂർത്തിയാക്കി പരീക്ഷാഫലം പ്രസിദ്ധപ്പെടുത്തുകയാണ്. പരീക്ഷ ഏറ്റവും വിജയകരമായി പൂർത്തീകരിക്കുവാൻ പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ജോലിക്കിടയിലും പരീക്ഷാ കമ്മീഷണറോടൊപ്പം പ്രവർത്തിച്ച എല്ലാ പരീക്ഷാഭവൻ ജീവനക്കാരെയും പരീക്ഷാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ വിദ്യാഭ്യാസ ഓഫീസർമാർ, പ്രഥമ അധ്യാപകർ, അധ്യാപകർ, മൂല്യനിർണ്ണയ ക്യാമ്പിൽ നേതൃത്വം നൽകിയ അധ്യാപകർ എന്നിവരെയും ഈ അവസരത്തിൽ അനുമോദിക്കുകയാണ്. പരീക്ഷയിൽ വിജയം കൈവരിച്ച എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും അനുമോദനങ്ങൾ നേരുകയാണ്. ഔദ്യോഗിക ഫലപ്രഖ്യാപനം കഴിഞ്ഞ് വൈകിട്ട് 4 മണി മുതൽ പരീക്ഷാഫലം ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതാണ്. വെബ്സൈറ്റിൻ്റെ പേര് എല്ലാ മാധ്യമങ്ങളിലും വന്നിട്ടുള്ളതാണ്. 4 വെബ്സൈറ്റിൻ്റെ പേര്. SSLC regular പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം 4,27,153. അതിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയവരുടെ എണ്ണം 4,25,563. വിജയ ശതമാനം 99.69%. കഴിഞ്ഞ വർഷത്തെ വിജയ ശതമാനം 99.7 എന്നായിരുന്നു. കുറവെന്ന് പറയുന്ന ഇപ്രാവശ്യം 0.01% കുറവുണ്ട്. എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം 71,833 31 71,831. എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം 71,000.
കഴിഞ്ഞ വർഷത്തെ എണ്ണം 68,604 കഴിഞ്ഞ വർഷം 68,604. ഞാൻ എഴുതാൻ എളുപ്പത്തിന് അക്കങ്ങൾ പറയുമായിരുന്നു, പക്ഷേ പറഞ്ഞാൽ വേറെ പ്രശ്നമാണല്ലോ. വർധനവ് 3227, 3227.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.